2024 ജാനുവരി മാസം മുതൽ 2024 ഡിസംബർ 31-ാം തീയതി വരെയൊക്കെയുള്ള ഫലങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. പുണർത നക്ഷത്രം. ഈ പുണർത നക്ഷത്രം മിഥുനൻ രാശിയിലാണ്. പുണർത നക്ഷത്രം മിഥുനക്കൂറിലാണ് പുണർത നക്ഷത്രം വരുന്നത്. അപ്പോൾ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് 2024 ഏപ്രിൽ മാസം വരെ ഇവർക്ക് ഏറ്റവും നല്ലൊരു സമയമാണ്. ഏപ്രിൽ മാസം 11-ലാണ് വ്യാഴം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഒരു നല്ല സമയമാണ്. ഏപ്രിൽ മാസത്തിന് ശേഷമാണ് ഇവർക്ക് കുറച്ച് മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നത്. ഏപ്രിൽ മാസത്തിന് ശേഷം വ്യാഴം 12-ൽ വരികയും അപ്പോൾ നമുക്ക് ഇത്തിരി ദൈവാധീന കുറവ് വരുന്നൊരു സമയമാണ്. വ്യാഴം 12-ലാണ്, മോക്ഷസ്ഥാനത്താണ് എങ്കിലും അത് 12-ലാണല്ലോ. അപ്പം അതുകൊണ്ടുണ്ടാകുന്ന കുറച്ച് കുറച്ച് മാറ്റങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വരുന്നതാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ തേടുന്നവരും അതേപോലെ തന്നെ പുതിയ പുതിയ ബിസിനസ് തുടങ്ങുന്നവരും അവരൊക്കെ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടമാണ് ഏപ്രിലിന് ശേഷം. ഏപ്രിലിന് ശേഷം പുതിയൊരു സംരംഭത്തിലേക്ക് നമ്മൾ എടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് നമുക്ക് ഓരോ ഇങ്ങനെ പറയില്ലേ, നമ്മൾ ഓരോ കാല് വെക്കുമ്പോഴും വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ട ഒരു സമയമാണ് ഇപ്പോൾ. അതേപോലെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നവർ, ഭൂമിയാണെങ്കിലും വേറെ എന്തെങ്കിലും പുതിയൊരു ഇതാണെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. പിന്നെ ഇതിൽ ശനി നിൽക്കുന്ന രാശി 9-ാം ഭാവമാണ്. ഭാഗ്യഭാവത്തിലാണ് ശനീശ്വരൻ നിൽക്കുന്നതെങ്കിലും നമുക്ക് വ്യാഴമാണ് 12-ൽ പോകുന്നത് ഏപ്രിലിന് ശേഷം. അപ്പോൾ ഇതിൽ വരുന്ന ഈ നക്ഷത്രക്കാർ, പുണർത നക്ഷത്രക്കാർ ശനീശ്വരനെ നന്നായി ഭജിച്ചുകൊണ്ടും വ്യാഴത്തിനെ ഭജിച്ചുകൊണ്ടും വേണം പുതിയ സംരംഭങ്ങൾ, വാഹനങ്ങൾ മേടിക്കുന്നതും വീട് വെക്കുന്നതിനുമൊക്കെ പോകുമ്പോൾ ശനിയെയും വ്യാഴത്തെയും നന്നായിട്ട് ഭജിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവാം. അപ്പോൾ തടസ്സങ്ങൾ ധാരാളം ഉണ്ടാവും. ഏപ്രിലിന് ശേഷം തടസ്സങ്ങൾ ധാരാളം ഉണ്ടാവുമെങ്കിലും അതിൽ നിന്നൊരു മാറ്റം വരാൻ ഇവരെ ഈ ക്ഷേത്രങ്ങളിൽ പോയിട്ട് നന്നായിട്ട് ഭജിച്ചിട്ട് മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ കുട്ടികൾക്കാണെങ്കിലും പഠിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുകളോ ഒക്കെ വരികയാണെങ്കിൽ തന്നെ എപ്പോഴും ക്ഷീണം, തളർച്ച അങ്ങനെയൊക്കെ വരും ഈ വ്യാഴം നിൽക്കുമ്പോൾ. ഇവർ എന്ന് വെച്ചാൽ ശുക്രൻ്റെ ക്ഷേത്രത്തിലാണ് വ്യാഴം വന്ന് നിൽക്കുന്നത്. അപ്പോൾ ശുക്രൻ്റെ പോലെ അത് നാളെ പഠിക്കാം അല്ലെങ്കിൽ ഇന്ന് പഠിക്കാം എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോയിട്ട് നന്നായി ഭജിച്ച് പാൽ പായസമൊക്കെ കൊടുത്ത് ഇവർക്ക് നന്നായിട്ട് വന്നു കഴിഞ്ഞാൽ ഈ കുട്ടികളുടെ പഠന കാര്യങ്ങളിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. സ്ത്രീകളുടെ വിഷയത്തിലാണെങ്കിൽ സ്ത്രീകളാണ് മിഥുനൻ രാശിയിൽ നിൽക്കുന്ന പുണർത്ത നക്ഷത്രക്കാരായിട്ടുള്ള സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് പുതിയ വീട് വെക്കുന്നതിനും പുതിയ പുതിയ ബിസിനസ് തുടങ്ങുന്നതിനൊക്കെ ഏറ്റവും ഒരു നല്ല സമയമാണ് ഏപ്രിൽ വരയ്ക്ക്. ഏപ്രിൽ കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഈ നക്ഷത്രക്കാർക്ക് വരുന്ന 12-ലെ വ്യാഴത്തിൻ്റെ പോലെ തന്നെ വളരെ സൂക്ഷിച്ച് ഓരോ സ്റ്റെപ്പും നമ്മൾ എടുക്കുന്നത്, തീരുമാനങ്ങളൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി എടുത്ത് ചെയ്യുന്നതാണ് പുണർത നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ലത്. ഇവർ ചെയ്യേണ്ടത് ശിവൻ്റെ അമ്പലത്തിൽ പോവുക, പിന്നിൽ മുന്നിൽ വിളക്ക് ധാര കൂവളത്തിൻമാല എന്നിവ സമർപ്പിക്കുകയും വിഷ്ണു ക്ഷേത്രത്തിൽ പോയിട്ട് വിഷ്ണുവിന് പാൽപ്പായസം, നെയ്യ് വിളക്ക് എന്നിവ സമർപ്പിക്കുകയും ചെയ്യാം. ഹനുമാൻ ക്ഷേത്രത്തിൽ പോവാം, ഗണപതിക്ക് മുട്ടിറക്കുക. ഇതൊക്കെയാണ് ഈ പുണർത നക്ഷത്രക്കാരെ ചെയ്യേണ്ടത്.